ഹായ് ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് എടാ പ്രതുൽ, നമ്മളെങ്ങട്ടാ പോണേ? ഏത് മലന്റെ പേരെന്താ? നമ്മള് ചെക്കുന്ന് മലയൊക്കെ പോണേ. നമ്മളെ ഫ്രണ്ടിന്റെ വീടിന്റെ അടുത്തുള്ളൊരു മലയാണ്, വലിയ മലയാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് ഒന്ന് വെറുതെ കാണാൻ വേണ്ടി പോവാണ്. സോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം ഗായ്സ്. അപ്പൊ ഇത് പ്രതുലിന്റെ ഫാമാണ് കേട്ടോ ഗൈസ്. പ്രതുലേ എന്താ ഒന്ന് നോക്കടാ. ഇതാ പ്രതുലിന്റെ ഫാമാണ് കേട്ടോ. അവന്റെ സ്വന്തം കോഴി ഫാമുകളാണ്. എനിക്ക് അമ്മ വലിയ ഫാം, ഏകദേശം തൗസൻഡ് ഓഫ്
മൂവായിരം മൂവായിരം
മൂവായിരം കോഴികള്. ഹലോ പോണ ഹായ്. അപ്പൊ നമ്മൾ തോട്ടിയൊക്കെ കൊണ്ട് പോണ എന്തിനാന്ന് വെച്ചാലേ, അവിടെ മലയിലെന്തോ വലിയ അവിടെ മലയിലെന്തോ വലിയ മാങ്ങ ഉണ്ടോ അല്ലേ പ്രതുലേ? വലിയ മാങ്ങയാണോ? വലിയ മാങ്ങ വലിയ മാങ്ങ ഉണ്ടല്ലോ, അതായത് വലിയ തണ്ണിമത്ത മാതിരി നിൽക്കണ മാങ്ങ ഉണ്ടല്ലോ. എടാ പോലെ. അപ്പൊ അപ്പൊ അത് പറിക്കാം. അപ്പൊ ഇത് സ്ഥലം എവിടെന്ന് വെച്ചാൽ, ഇത് എവിടെ സ്ഥലം? ഇത് നമ്മളെ അരീക്കോട്, മലപ്പുറം അരീക്കോട് ചൂളാട്ടിപ്പാറയ്ക്ക് അടുത്തുള്ളൊരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. എന്താ ചെക്കുന്ന് മല. അപ്പൊ അവിടെ വന്നിട്ട് അവിടെ ആരെങ്കിലും വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അവിടെ ഒന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങിയോ? അതാണ് ഒരു വടി, ഒരു വടി,
ഇല്ല. തോട്ടി ഇറക്കാളാ, തോട്ടി ഇറക്കാളാ.
ഒരു വടി തീ പറയും.
പ്രവീണ തോട്ടി താങ്ങി കൊടുത്താ.
എടാ ഇപ്പൊ
ശരി.
ഏ നമുക്ക് മാങ്ങ കിട്ടിട്ടോ
വെറുതെ കല്ലെറിഞ്ഞ
ഗൈസ്. നമുക്ക് രണ്ട് അടിപൊളി വലിയ മാങ്ങ കിട്ടി ഗൈസ്. അപ്പൊ ഇത് രാഹുലാണ്, ഇതിന്റെ എറിഞ്ഞു വീഴ്ത്തിയ ആള് രാഹുലാണ്.
മാങ്ങിടാ
നോക്കി ചക്ക പോലുള്ള മാങ്ങ.
പറഞ്ഞൊരു കുലുങ്ങുണ്ടല്ലോ.
കുലുങ്ങോടാ.
പറ്റില്ല.
നമ്മ മല പോവാ. എന്ത് വാങ്ങിയത്? അതിനിഗൂഢതകൾ നിറഞ്ഞൊരു മലയിലേക്കാണ് നമ്മുടെ പോകുന്നത്. അതിനിഗൂഢത അല്ലേ? അതെ, എന്തും സംഭവിക്കാം.
എന്ത്
ശ്രദ്ധിക്കുക, ഭയങ്കര കാട് ഏരിയ കേട്ടോ. നമ്മള് ഇതാ കാണുന്ന അവിടെ മുകളിൽ ആ മണ്ടയ്ക്ക് എത്തണം. നമുക്ക്
അവിടെ എത്തണ്ടേ?
കുറെ പോകാണ്ട്, നമുക്ക് പോയി വരാം. അങ്ങനെ നമ്മള് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്ന് അത് കുറെ പാറകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി. ഇനിയും കയറാണ്ടല്ലോ,
വണ്ടി
ഇനിയും ഉണ്ടോ? ഇനിയും കയറാണ്ട്. പ്രണവാ മേമാ
അതല്ല
ഇതവിടെ അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളമില്ലാത്ത വെള്ളച്ചാട്ടം. ഇപ്പോൾ വേനൽ വേനലായതുകൊണ്ട് വെള്ളം കുറഞ്ഞതാണ്. നല്ലൊരു വെള്ളച്ചാട്ടം എന്താ അവിടെ, വെള്ളമില്ലാത്ത വെള്ളച്ചാട്ടം. ഹൈവാ, ചെറിയ കുണ്ടൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. ഇതേക്ക് wow nice. Come on, come on Akshay, come on Akshay, Akshay.
ഇതിലുള്ള അവിടെ
Wow nice view guys. അപ്പൊ നമ്മളങ്ങനെ കയറി പകുതി എത്തിയിട്ടുണ്ട്. ഇനിയും കുറെ കയറാനൊക്കെ ഉണ്ടല്ലോ. ഇതാ കുട്ടികളൊക്കെ ഞങ്ങളെ നേരത്തെ എത്തിവിടെ.
ആ ജണ്ട
ഇവർക്ക് ഭയങ്കര സ്ട്രെങ്ത് ആണ്. അപ്പൊ നമുക്കിനി ആ മലയ്ക്ക് ആ ആ മുകളിലെത്തണം. ബാക്കി കയറാം. കുഴങ്ങിയ അക്ഷയ്? ഇല്ല. രാവിലെ വാ, കേറാ.
ഇതിന്റെ അണ്ടി പോയിനടാ.
രാവിലെ വാ.
ഡിസോർഡർ അണ്ടി.
കുറുക്കന്മാരൻ്റെ വിചാരിച്ചി വാ.
നെല്ലിക്ക എടാ, ഇത് നെല്ലിക്ക മരാ.
അങ്ങനല്ലേ കുമാര, ബാ ബാ ബാ, രാവിലെ വാ, രാവിലെ വാ.
കുറുക്കന്മാരൊന്നും പേടില്ലടാ.
അതെ വീ ഗൈസ്, ഇവിടെ നല്ലൊരു റോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കഴുകാൻ കൊടുത്ത താറെടുത്താൽ മതി. ഇനി ഫോർ ഇൻറ്റു ഫോർ ഒക്കെ എടുത്താൽ മതിയായിരുന്നു. പക്ഷേ നിങ്ങളെ ഒരു റോഡ് നമ്മൾ കണ്ടില്ല.
വണ്ടി കേൾക്കാൻ കൊടുത്ത് പറയും.
ആ വണ്ടി കഴുകാൻ കൊടുത്തേ, അല്ലെങ്കിൽ നമുക്ക് എടുക്കേനി. അപ്പൊ നമ്മളങ്ങനെ ഉൾക്കാട്ടിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ആന, മയിലി, പുലി എന്ന് പറയുന്ന ഒരു ജീവികളും ഇല്ലാത്തൊരു കാട്. നോക്കാം നോക്കാം, നല്ല ഉൾക്കാ ഉൾക്കാട്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്.
എന്താ വെച്ചാ അവിടെ കാക്കയുണ്ട്, കാക്ക.
അതെ, ഇവിടെ കാക്ക കാക്ക ഇല്ലാന്നോ?
കാക്ക ഉണ്ട്.
കാക്കണ്ട്.
ഉച്ചണോ ആനെ നോക്കിയാ
സാധാരണ കാടുകളിലൊന്നും കാക്ക ഉണ്ടാവാറില്ല, പക്ഷേ ഈ കാട്ടിൽ കാക്കണ്ട്.
ഓനെ പൊക്കിയാക്കി നമ്മളെ വരെ ആകും വരും.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കാട്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം.
എനിക്കറിയില്ല പ്രതുല്ലടാ.
അതിനിഗൂഢമായ കാട്, പല പല സംഭവ വികാസങ്ങളും നടന്ന കാട്.
ആ രണ്ട് പുലികൾ തമ്മിൽ കൊത്തുടി ചത്തു.
ഈ ഈ പ്രവീൺ എടാ പോയി, പ്രവീൺ എടാ പോയി.
രണ്ട് പുലിയും കൈതപ്പുലിയും നേർക്കുന്നത്.
അതെ, പ്രവീണൊക്കെ എന്തൊക്കെയോ കണ്ട് ഭയന്ന് ഓടിയ കാട്. അയ്യോ, മയില് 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 മയിലേ നിക്കട മയിലിന്റെ മോനെ. മയില് ഗൈസ്, മയിലിനെ കിട്ടു വാ ഗൈസ്. ഇവിടെ നല്ലൊരു ഒരു അടിപൊളി വലിയൊരു മയിലിന്റെ ഒരു മെയിലിനെ കണ്ടു, നല്ല പീലിയൊക്കെ ഉള്ളേ. ഏട്ടാ പോയി. ഛേ, ഞങ്ങൾ ഒച്ച ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി വരണ്ടില്ലേ ഇനി വല്ല മതി.
പ്രതുലിനെ കണ്ടപ്പോ
ഇവിടെ മരത്തിന്റെ മുകളിലൊക്കെ ഉണ്ടാവും ഇപ്പൊ. അല്ല, അങ്ങനെയല്ല, ഒച്ച മയിലങ്ങനെ
മയില് ഒരു ഓരോ കൊല്ലം ഒരാൾ ഡെഡ് ആവുന്ന പറഞ്ഞത്.
ഓരോ കൊല്ലം ഓരോരുത്തർ മരിക്കുന്നൊക്കെ പറയ പറഞ്ഞു.
അത് കൊല്ലാൻ കൊല്ലിയൊക്കെ ഇത് കൊല്ലാൻ കൊല്ലിയല്ല.
ഇത് കൊല്ലം കൊല്ലല്ലേ? മാറിപ്പോയി. ഇത് വേറെ കൊല്ലി ഇവരടാ. ഒച്ച ഉണ്ടാക്കണ്ടെന്നാണ് ഇവൻ പറഞ്ഞത്. എന്താ എന്താ സംഭവം? എന്താ ഡാമോ?
അവിടെ ഒരു ഡാമൊക്കെ ഉണ്ട്. ഡാമല്ല, അവിടെ കിട്ടിയാണ്.
അവിടെ ഡാമൊക്കെ ഉണ്ടല്ലോ, കാണായോ ഇവിടെ?
അവിടെ വെള്ളം ഒന്നായിട്ട് പൊ
ഓ, അവിടെ അതൊരു ഡാമൊക്കെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? ഇത് എത്ര സൂമാവുള്ളൂ. അതായത് അതൊരു ഡാമാണല്ലോ, ആരോ പണ്ട് ഉണ്ടാക്കി വെച്ച ഡാം. ഇപ്പോ പ്രവർത്തനരഹിതാണ് അല്ലേ? വരിപ്പോ ഇജ്ജ് കുനിയൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല. വാവ്, കൊള്ളാം. ഇവിടെ എന്താ
അതെ,
പെരിയാറിനരുമകളല്ലേ എടാ, അതാ ഗുണാക്കേവതാ.
അത് ഉരുണ്ട്
വാവ്, ഇവിടെ വലിയൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടോ ഗൈസ്. ഇവിടെ ഒച്ചേക്കുന്നുണ്ടോ?
നമുക്ക് ആ ഡാം കാണാൻ പോകുന്നു.
ഡാമോ അവിടെ?
ഇതാ ഇതാണ് ഗൈസ് ഡാം. അതവിടെ അതാണ് ഡാം. മഴക്കാലാകുമ്പോൾ ഡാമിൽ വെള്ളം നിറയും.
പെരിയാർ ഡാം.
പെരിയാർ ഡാം. ഇവിടെ ഭയങ്കര കൃഷികളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ നശിച്ചു പോയല്ലോ മൃദുലെ. എന്താണ് അതിന്റെ കാരണം? ആന ഇവിടെ ആന വരണ്ടോ? ആന ഇറങ്ങുന്ന സ്ഥലമാണല്ലോ ഗൈസ്. ശരിക്കും വെറുതെ ഇറങ്ങട്ടെ, ആന ഇറങ്ങുന്ന സ്ഥലത്തേക്ക് നമ്മളൊക്കെ പറഞ്ഞു വിടും ആൾക്കാരില്ലേ. നമുക്ക് ആ കാണുന്ന മാതിരി ആ ആ മണ്ടയിലേക്ക് എത്തണ്ടേ? അവിടെ എത്തുവോ? അവിടെ വരെ ഒന്നും പോവില്ല. എന്നാലും നമ്മൾ പകുതി വരെയൊക്കെ കയറാൻ നോക്കാം. പോയേക്ക അവിടെ വേഗം വരടാ.
ഞാൻ ഓട്ടം വെച്ചിട്ടാ, ഞാൻ ഫിറ്റാണ്.
രാവിലെ വേഗം വാ.
ഓല് വിചാരിച്ചോളും അഞ്ചാരെ വന്ന റേഷൻ കടക്കാരനാണ്.
കണ്ണ് പൊത്തി ഇവൻ എന്തിനാ കണ്ണ് പൊത്തുന്നേ? എടാ നോക്ക് സിദ്ധാർത്ഥ്, എസ്തെറ്റിക് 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 കണ്ണു പൊത്തി വരുന്നത്.
അത് രാവിലെ ഞാൻ ക്യാമറ.
വേഗം നടക്ക് രാവിലെ. ആന ആനപ്പിണ്ടം ആനപ്പിണ്ടം ഗൈസ്, ആനപ്പിണ്ടം.
അല്ല,
അപ്പോ പ്രതിൽ ആനൊന്നും ഇല്ലാണ്ട് മനുഷ്യനെ പറ്റിക്കും. ആനപ്പിണ്ടം. ഏ ഉണ്ടോ? പോയി പോയേക്കല്ലോ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ
എങ്ങനെ? ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആനകൾ.
ആനെ
ഒച്ചുണ്ടാക്കില്ല, ഇവിടെ നിന്ന് ഒച്ചുണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആനൊന്നും വരൂല.
അപ്പൊ നമ്മളങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മുകളിൽ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് വീടുകൾ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ കൂടാതെ ഇവിടെ അംഗനവാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാട്ടിൻ്റെ നടുക്ക് അംഗനവാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട്ടിലൊക്കെ ഉള്ളവർ കുട്ടികളൊക്കെ വരുന്ന അംഗനവാടിയാണ്. നല്ല സമ്മതിക്കണം കേട്ടോ. ഈ കാട്ടിൻ്റെ ഉള്ളിൽ അംഗനവാടിയും വീട്ടിലുള്ള വലിയ നല്ല അത്യാവശ്യം ഒന്ന് വിളിച്ചാൽ കൂടി ആരും വണ്ടി വരാൻ കഴിയാത്തൊരു കാടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ താമസിക്കുകയും ഇവിടെ അംഗനവാടിയൊക്കെ ഉണ്ട് പറയുമ്പോൾ ഇത് നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഞാൻ പോവല്ലേ ബ്രദറെ, ഇവൻ ചെക്കുന്ന് മല കാണിച്ചു തരാറ് പകുതി കയറ്റിട്ട് ഇത് അതാണ് ചെക്കുന്ന് മല മുകളിൽ. അവിടെ വരെ പോകാൻ കഴിയില്ലായിരുന്നു, പറ്റിച്ച നമ്മളെ. കേറില്ല ഉറപ്പാ? മതിയോ? ഈ രാവിലെ ഒക്കെ നോക്കിയാ പകുതി കയറിയപ്പോഴേക്കും അവൻ്റെ ഇത്.
ഓനെ കേറ്റിയ പകുതി പിന്നെ നമ്മളെ ഇറക്കി കൊണ്ടുവരും ഓനെ.
അതെ എന്താ രാവിലെ അപ്പൊ കേറില്ലല്ലേ? ചെക്കുന്ന് മലേന്റെ മുഴുവനായിട്ടുള്ള ഒരു വ്യൂ അതാ. അതാ കാണുന്ന മലയാണ് നമ്മുടെ ചെക്കുന്ന് മലേന്റെ ഏറ്റവും ടോപ്പാണ് ആ കാണുന്നത്. അത്ര ഹൈറ്റ് വരെ കയറാൻ ഇവർക്കൊന്നും തീരെ സ്റ്റാമിന ഇല്ലല്ലോ.
രാഹുലല്ല, ഇജ്ജ് കേറി വാ, ഞങ്ങൾ ഇവിടെ ഇജ്ജ് കേറി വാ.
അല്ലെ, ഇവരൊന്നും ഇല്ലാതെ കയറി സേഫ് അല്ല, അത് അതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് നമ്മളെ ചെക്കുന്ന. നമ്മളെന്തെങ്കിലും ഒരിക്കലും കേറും അല്ലേ? അതാ നമ്മളെന്തെങ്കിലും ഒരിക്കലും മല ഫുള്ളായിട്ട് കയറും. അപ്പൊ ഇതാണ് നമ്മുടെ ചെക്കുന്ന മല. സോ എങ്ങനെയുണ്ട് മല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മളങ്ങനെ വേറൊരു വഴി കൂടെ തിരിച്ചിറങ്ങാണ്. ഇത് ഏതാ വഴി നിൽക്കാറില്ല, പ്രതുൽ പറയുന്ന വഴിയിലൂടെ ഞങ്ങൾ പോവും.
ഉറങ്ങില്ല. ഇതാണ് എൻ എച്ച് നയൻറ്റി നയൻ.
ഇത് എവിടെ താഴത്ത് വെള്ളച്ചാട്ടോ? ഓക്കെ, ഏതൊക്കെയോ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തുന്നൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്ക് പോയി നോക്കാം. മൃദുലിനെ വിശ്വസിക്കുന്നു. കൊള്ളാം, നല്ല ഇടതൂർന്ന വനം. അപ്പം അങ്ങനെ നമ്മൾ ചെക്കുന്നുമല ഇറങ്ങാനായിട്ട് പോവാണ്. ഫുള്ള് കയറാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ അപ്പോൾ പോകാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പത്ത് കെ ആക്കാൻ എല്ലാവരും സഹായിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സോ എല്ലാവർക്കും ബൈ. രാവിലെ ഒരു bye. Okay bye, okay bye, okay bye. എല്ലാവരും റൂണൊരു ബൈ. മൃദുലേ അശ്വരിതാ ബൈ.
ഇങ്ങനെ കട്ടാക്കി.